ഗൈസ്, നമ്മളിന്നൊരു miniature വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. ഇത് നമ്മളൊരു ചെങ്ങായിൻ്റെ ഒരു കലാവിരുതാണ് ഗൈസ്. കലാവിരുദ്ധ പറഞ്ഞാൽ ആ കിടിലൻ വർക്ക് പറഞ്ഞാൽ പെർഫെക്ഷനിലൂടെ നമ്മൾ ആ സിവിക്കിൻ്റെ റിഡ്സ് എനിക്കൊരു പെർഫെക്ഷൻ നോക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് ഓനോട് തന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം.
ഇത് നമ്മൾ മുന്നേ ചെയ്ത വർക്കിന് ഹോണ്ട സിവിക്ക് ഫുള്ളി മോഡിഫൈഡ്, ഡോറടക്കം ബട്ടർഫ്ലൈ ഡോറ്. അന്നൊന്നും ആരും അങ്ങനെ ചെയ്യലുണ്ടായിനി. ഞാൻ അതടക്കം ചെയ്ത് ഫുള്ള് സെറ്റാക്കി. പിന്നെ അതിൻ്റെ ഓണർ വണ്ടി സെയിൽ ചെയ്തപ്പോൾ റിട്ടേൺ തന്നതാണ്. ഇനി നമ്മളിപ്പോൾ ഇത് വേറൊരു മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോവാം, കളറും ഫുള്ളും ചേഞ്ച് ചെയ്തിട്ട്. അപ്പോൾ ഫുള്ളായിട്ടുള്ളത് കഴിഞ്ഞിട്ട് അടുത്തതിൽ കാണാം. ഈ വണ്ടി എല്ലാവർക്കും കണ്ട് പരിചയം ഉണ്ടാവും. ഏതാണെന്ന് പറയാൻ പറ്റുമോ? കമൻറ്റ് ചെയ്യും.
നല്ല രീതിക്കുള്ളൊരു പെർഫെക്ഷനിലൂടെയാണ് വണ്ടി ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ മിനിയേച്ചർ വണ്ടികൾ ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എപ്പോൾ മെസ്സേജ് അയച്ചാലും റിപ്ലൈ തരുന്നതായിരിക്കും ഗൈസ്. അതുപോലെ തന്നെ ഇപ്പോൾ മെയിനായിട്ട് ഇപ്പം ഫോക്കസ് ചെയ്യുന്നത് ബൈക്കുകളാണ് ഗൈസ്. നമ്മളെ പ്രത്യേകിച്ച് നമ്മൾ 2 സ്ട്രോക്ക് RX വണ്ടികളുടെയൊക്കെ ഒരു പെർഫെക്ഷൻ ഉണ്ടല്ലോ, അതുപോലെ എല്ലാ ടൈപ്പ് ബൈക്കുകളും ഇവ ഉണ്ടാക്കി തരും. അതൊക്കെ അവൈലബിൾ ആണ് ഗൈസ്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കളറ് കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ RX എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡൈകാസ്റ്റ് അല്ല, ഫുള്ളി ഹാൻഡ് മെയ്ഡ് സാധനമാണ് ഗൈസ്. അതും ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവൻ്റെ ഇൻസ്റ്റാഗ്രാം ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രോട്ടിൽ ക്രാഫ്റ്റർ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൽ കയറിയിട്ട് മെസ്സേജ് അയച്ചാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോ മോഡൽ ഡിസൈൻ കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് പണി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ ബൈക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഫാസ്റ്റാക്കി തന്നെ പണി തീർത്ത് തരും. കാരണം ഇപ്പോൾ ബൈക്കാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത്. അപ്പോൾ കാറ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മെസ്സേജ് അയച്ചാൽ മതി ഗൈസ്. അപ്പോൾ നിങ്ങൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാവും എന്നൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നമ്മൾ പറഞ്ഞുതരാം കാര്യങ്ങളൊക്കെ. അപ്പോൾ വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു ചാനൽ കണ്ടു വരുന്നവർക്ക് ചെറിയൊരു ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഈ വണ്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുന്നേ ചെയ്ത വർക്കാണ്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽഡ് വീഡിയോ ഈ ചാനലിൽ കയറി എല്ലാ മിനിയേച്ചറിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ കൊറിയർ സംവിധാനം, ഓൾ ഇന്ത്യ കൊറിയർ സംവിധാനമൊക്കെ അവൈലബിൾ ആണ് ഗൈസ്. അപ്പോൾ ഇവനാണ് ആ മഹാൻ സഹീർ ഗൈസ്, ഹുദൈഫ സഹീർ.